ഈ ജയിക്കും ജയിക്കും അമ്പാടി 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 പൊട്ടും നല്ല അവൻ തന്നെ ജയിക്കില്ല അമ്പാടിക്ക് ഒന്നും ഒരു ഹോൾഡും ഇല്ല ഫാൻസ് ാണ് മത്സരിക്കുന്നെങ്കിൽ വേറെ ചോദ്യത്തിന്റെ ആവശ്യമില്ല പാൻ ഭൂരിപക്ഷത്തിന് ജയിക്കും എല്ലാം ശരിയാവും ഇനിയും നിന്റെ ഈ പ്രശ്നത്തിന് ധാരാളം നിങ്ങളുടെ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ ഇലുമിനാറ്റി കമ്മിറ്റി ഓഫീസ് അറിയാതെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് പിന്നെ ഒരു പാല ഇടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയാണല്ലോ അത് വല്യ കടുകട്ടിക്കാരി ഒന്നും അല്ല നിങ്ങളെ സംബന്ധിച്ചതൊരു പുഷ്പം പറിക്കുന്ന കൂടി കാര്യം പറ നിങ്ങളുടെ മായ മായ ടീച്ചറല്ലേ അതെ ടീച്ചറുണ്ട് ഇത് ടീച്ചർ കൊണ്ടുപോയി കൊടുക്കണം ഇത് മൊത്തം എനിക്ക് ടീച്ചറോട് പറയാനുള്ളത് എടാ എടാ ഇനിയും മായ ടീച്ചർ നിങ്ങൾ എനിക്ക് സെറ്റാക്കി തരണോന്ന് സിമ്പിൾ പരിപാടി ും കഴിഞ്ഞല്ലേ അതിപ്പം ഞാൻ വല്ലാത്തൊരു സ്ട്രോളായി പോയി എന്താണി ഒന്ന് കേറ്റി വയ്ക്കാൻ പോലും വരല്ലേട്ടാ ഒന്ന് പോടേ അതിനേക്കാളും ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്തിനാണ് നിങ്ങളെ ഭയങ്കര കാര്യം നിനക്ക് മായ അറിയില്ലേ നമ്മുടെ പഴയ മൂള് മറ്റേ പേടി കൊടുത്തുള്ള പിന്നെ അവരിൽ നാടാണ് സ്കൂളിൽ പഠിപ്പിക്കണേ കത്ത് എന്നിട്ട് സന്തോഷാ പറയട്ടോ ആണോ നിങ്ങളെ ഒരു ഇപ്പൊരിക്കതിലും പത്തുമണിയായിട്ട് ഒരു കട്ടില് കയറ്റി വിട്ട ഓർമ്മ അത് ആർക്ക് വേണ്ടിട്ട് അറിയാമോ ടീച്ചറിന് പിന്നെ ഒരു കാര്യം പറയണ്ട അടുത്ത മാസം ഈ മായ ടീച്ചറിന്റെ കല്യാണമാണ് മറ്റേ സീരിയൽ നടല്ലേ രാകേഷ് അവനെയാണ് അവടെ കല്യാണം കഴിക്കുന്നത് ഇതെന്ന് പറഞ്ഞുകൂടാ നടക്കണല്ലോണ്ടോ പരവ കഷ്ടം എന്നാണ് നിങ്ങൾ എന്തൊരു ഇവിടാണ്ടി വണ്ണ ഹലോ അതിലിങ്ങനെട്ട് ചുരിയാതെ മാറും നിനക്കിങ്ങനെ പറയാ എനിക്ക ചെറിയ അയ്യോ ധനീരമ്യ വിളി ഞാൻ പോയി തയ്യൽ എടുത്തിട്ട് ചന്ദ്ര സാർ റിട്ടർ ചെയ്യാസം വലിയ ഫംഗ്ഷന് മൈക്ക് സെറ്റ് പുറത്ത് എടുക്കാൻ പറയുന്നു ഇവിടെ ഇരിക്കാൻ ആണെങ്കിൽ പൊരിച്ചിലും മാത്രമേ വെളി കേൾക്കുള്ളൂ പിന്നെ സാറ് വേണോ ഇതിലൊക്കെ ഉത്സാഹിച്ച് മുമ്പ് എനിക്ക് അടുത്ത എച്ച് എം സാറാണല്ലേ നമുക്ക് ചെയ്യാം ഓ സാർ അച്ഛൻ ആവുമ്പോഴെങ്കിൽ ഈ ഓടൊക്കെ ഒന്ന് മാറ്റി സ്കൂളൊന്ന് വൃത്തിയാക്കി എടുക്കണം ഇതൊക്കെ ഇടിഞ്ഞു മുളി തലേ കൂടെ വിഴുവെന്ന് ആർക്കും പറയാൻ പറ്റില്ല ഓട് മാത്രമല്ല മരളി മൊത്തത്തിലൊന്ന് വൈറ്റ് വാഷ് ആവാനുണ്ട് മൊത്തത്തിലൊരു വൈറ്റ് വാഷ് സാർ ആ അമ്പാടി അത് സാർ ക്ലാസ്സിൽ വീണ്ടും പുഴു ഞാൻ നന്നായിട്ട് പഠിച്ച് ഏയ് അത് ഈ കാലാവസ്ഥയുടെ വല്ലതും ആയിരിക്കും മാറിക്കോളും ഇപ്പം ഞാൻ എന്തു ചെയ്യാനേ സാർ ഞാൻ കുറേ തവണ എല്ലാവടേയും പറയുന്നത് നടന്നത് എന്നിട്ടും അമ്പാടിയെ കടിച്ചോ ഇല്ല അമ്പാടിയെ കടിച്ചോ ഇല്ലല്ലോ ഇല്ല പിന്നെ നിനക്കെന്താ പ്രശ്നം യാ അവരിത്തിരി കടിയൊക്കെ കൊള്ളട്ടെ ഏ നീയലി ഇടപെടണ്ട കേട്ടോ ആ പിന്നെ അമ്പാടി അതെ നമ്മൾ ഈ തൊട്ടി പിള്ളേരുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട നമുക്ക് നമ്മുടെ കാര്യം मनसल क्लास बड़ी स्टाफ रूम रूमी टीचर् गईडिंग डेस्किलो ഇതിപ്പോ എന്തെങ്കിലും ചെയ്യണം ഞാൻ മുമ്പേ പറഞ്ഞേ എന്നും ഈ പുഴുവടി കൊള്ളാൻ വയ്യണം ഇരിക്കാൻ പറഞ്ഞു വീട്ടിൽ ചെയ്യണം രണ്ടക്ഷരം അക്ഷരം പഠിക്കുന്ന തലേ കയറി നടക്കുന്നോ എന്നാ നീ പഠിപ്പിക്കടാ നിനക്കൊന്നും ഒന്നും എല്ലാത്തിനോടും പറയാ എനിക്കറിയാം ക്ലാസ് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് കുറെ വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട് നിനക്കിരിക്കാൻ വയ്യല്ലേ ക്ലാസ് കഴിയുന്നവരെ ഇവിടെ തന്നെ എന്നാൽ മതി എല്ലാവരും ആറാമത്തെ ചാപ്റ്റർ എടുക്ക് പെട്ടെന്ന് ഒരു പുഴുപ്രശ്ന ആഴ്ചകളായിട്ടുള്ളത് നിങ്ങളാരും അറിഞ്ഞില്ലേ ആരെങ്കിലും സമാധാനം പറയേ അത് പിന്നെ ഞാൻ ഞാൻ ഇപ്പോഴേ ഓ നിങ്ങളെല്ലാരും ആ ക്ലാസ് പഠിപ്പിക്കുന്ന ചിത്ര ടീച്ചർ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേ സാറേതാ ബാക്ക് ബെഞ്ചിലോട്ടേ ഉള്ളൂ അതെന്താ ബാക്ക് ബെഞ്ച് വേറെ ഒരു മനുഷ്യരില്ലേ അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് സാറ് പറയുന്നേ ഇന്നലെ അവനെങ്ങനെ കാണിച്ചെന്ന് വെച്ച് മതി ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം വിജയ